Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അജ്രക്കിൽ വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് കാണാം. അതുപോലെ ഒരു മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്. ഇപ്പോൾ ഗൗരവ്, Rahul Texo print തുടങ്ങിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഫസ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. ഇപ്പോൾ സിംഗിളായിട്ട് വന്നിട്ടുള്ള പീസസാണ് കേട്ടോ. അപ്പോൾ അജ്രക് പ്രിൻ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഫസ്റ്റ് ബേസ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഒത്തിരി പേർക്ക് മെറ്റീരിയൽസ് കിട്ടാതെയും പോകുന്നുണ്ട്. നമുക്ക് ഒരു ബണ്ടിലെന്ന് പറയുമ്പോൾ മുപ്പതെണ്ണമാണ് അതിൽ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഡിസൈൻ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കും, അതുകൊണ്ടാണ്. അതായത് ബേസ് കളർ നല്ല ബ്ലാക്കാണ്. അടുത്തതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് അഞ്ചല്ല നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു അജ്രക് ഡിസൈനാണ്. അപ്പം ഇതിൽ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റ് ചെയ്യാനും അതുപോലെ നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ അടിപൊളി ഒരു പ്രിൻ്റാണ്. അതുകൊണ്ട് ഇതിൽ ആ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഫസ്റ്റ് നല്ല ബ്ലാക്കാണ് ബേസ് കളറ്. അടുത്തത് ബ്രിക്ക് റെഡ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് തന്നെ ഇന്തോനേഷ്യയിലും ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. ഇത് വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റ് എല്ലാം സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൽ റേറ്റും കറക്റ്റായിട്ട് വന്നോളും. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, brick red, navy blue, maroon, bottle green.
ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള അജറക് പ്രിൻറ്റുകളാണ്. ഈ ഒരു വീഡിയോയിൽ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കൂടി ഉണ്ട് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് കുറവാണ് ഈ ഒരു വീഡിയോയിൽ. കാരണം ഒരു പ്രിൻറ്റ് തന്നെ കുറച്ച് അധികം എടുത്തതുകൊണ്ടാണ് ആ ഒരു ഡിസൈൻ കുറഞ്ഞത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറാണ്. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതാ ഇതുപോലൊരു sapphire green mix and match പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അടുത്തതൊരു ഓറഞ്ച് ബ്രിക്ക് റെഡ് മിക്സിംഗ് ആയിട്ടൊരു കോമ്പിനേഷൻ ഉണ്ട്. രാഹുൽ ടെക്സോ പ്രിൻറ്റ് ബ്രാൻഡ് രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ഇതിലെല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്. ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മജന്ത, ഗ്രീൻ, ഒരു ഓറഞ്ച്, സഫയർ ഗ്രീൻ. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഇപ്പം കൂടുതൽ പേരും ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്കായിരിക്കും കേട്ടോ പെട്ടെന്ന് മെറ്റീരിയൽ കൊടുക്കുക. അതായത് അങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഹോൾസെയിലാണ്. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കുന്നവരും രണ്ട് മൂന്ന് പേര് ചേർന്ന് എടുത്താൽ മതി. ഒരു പീസ് രണ്ട് പീസൊന്നും കൊറിയർ അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർ വന്നെടുക്കുക കേട്ടോ. അടുത്തത് അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പം ഇത് ഈ ഒരു പ്രിൻ്റ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നല്ല കളർ ചാർട്ടാണ് ഇതിൽ. ഇതിൽ ആ പ്രിൻ്റാണ് കേട്ടോ ഭംഗി. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ഇതിൽ ഫസ്റ്റ് നല്ല കരിമ്പച്ച എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു colour, maroon, coffee brown, chilli red, black, ഇത്രയും കോമ്പിനേഷനാണ്. അടുത്തത് ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്, വൺ സിക്സ്റ്റി ആണ് ഇതിൻ്റെ പീ പീസ് റേറ്റ് വരുന്നത്. ടു നയൻറ്റി കട്ടാണ്. അപ്പോൾ ഇന്തോനേഷ്യ നിങ്ങൾക്കറിയാം, നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ റേറ്റ് കൂടുന്നതനുസരിച്ച് ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിലും നല്ല വ്യത്യാസം ഉണ്ടാകും. ഇത് നല്ല റെഡാണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Red, maroon, black. Next ബ്ലാക്കാണ് base colour. ഇതിൻ്റെ പ്രിൻ്റ് നല്ല ഭംഗിയാണ് കേട്ടോ, നേരിട്ട് കാണാനും അടിപൊളിയാണ്. അടുത്തത് മെറൂൺ ആണ് ബേസ് കളറ്. അപ്പോൾ ഈ ഒരു മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇന്തോനേഷ്യയാണ് ബ്രാൻഡ്, വൺ സിക്സ്റ്റിയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ള പത്തെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.